ഹായ് ഹലോ, നമുക്കൊരു ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ഗ്ലാസ് പാലും ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തള വരുമ്പോഴത്തേക്കും ഞാനതിൽ തുളസി ചായയാണെന്ന് വയ്ക്കണത്. തുളസിയും ഏലക്കയും കൂടിയിട്ട് നല്ലോണം ചതച്ചിട്ട് നമുക്കിതിലേക്ക് ഇടാം കേട്ടോ. ഭയങ്കര ജലദോഷവും തൊണ്ടവേദനയാണ്. അപ്പോൾ നല്ലൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. തുളസി ചായ ആകുമ്പോൾ നല്ല തൊണ്ടയ്ക്കൊക്കെ നല്ല സുഖം കിട്ടും. അപ്പോൾ അതുകൊണ്ട് അതാണ്. അപ്പോൾ പാലും വെള്ളവും കൂടിയിട്ട് വെച്ചു. അതിലേക്ക് ഏലക്ക തുളസിയൊക്കെ ചതച്ചിട്ടു. അതിലേക്ക് ആവശ്യത്തിന് മധുരം ഇട്ടു. ഞാൻ മധുരം കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മധുരം ആവശ്യത്തിനനുസരിച്ച് ഇടായേ. പിന്നെ ഞാനിതാ നമ്മുടെ ചായപ്പൊടീന് ഇടുന്നുണ്ട്. ഈ കുഞ്ഞി സ്പൂണിൽ കൊണ്ട് ഒരു മൂന്ന് കുഞ്ഞിക്കരണ്ടിയാണ് കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്ന് അത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് കുറുക്കി കുറുക്കി എടുക്കുക. നമ്മുടെ ചായ റെഡിയാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. തൊണ്ടയ്ക്കൊക്കെ നല്ല സുഖം കിട്ടും ഈ ചായ കുടിച്ചാൽ. നമ്മുടെ ഏലക്കയും നമ്മുടെ തുളസിയും ഒക്കെ കൂടിയതല്ലേ. പിന്നെ തുളസി നല്ല ഔഷധ ചായയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചായ എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പയിൽ അരിച്ച് ഗ്ലാസ്സിലേക്കാക്കി നല്ല ചൂടോടെ ചായ കുടിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാം. പിന്നെ ലൈക്ക് ചെയ്യാണ്ടും കമൻറ്റ് ചെയ്യാണ്ടും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് അതൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അതാ ഞാൻ ചൂടുള്ള ചായ നല്ല സുഖമായിട്ടൊന്ന് കുടിച്ചിട്ട് വരട്ടെ. Tata, bye bye. അപ്പോൾ ചായ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി കുടിച്ച് നോക്കി നോക്കണം കേട്ടോ. അപ്പോൾ ടാറ്റാ.